U K European resident visas, U S green card എന്നിവയുള്ള ഇന്ത്യൻ ടൂറിസ്റ്റുകൾക്ക് Dubai ഇലേക്കുള്ള Visa on arrival നിയമങ്ങളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. പണ്ടത്തെ പോലെ തന്നെ Visa on arrival ഇപ്പോഴും ലഭ്യമാണ്. നേരത്തെ ആയിരുന്നെങ്കിൽ നമ്മൾ Dubai എയർപോർട്ടിൽ ചെന്നതിന് ശേഷം നൂറ്റി ഇരുപത് ദിർഹം അടച്ച് നമ്മൾക്ക് Visa on arrival പതിനാല് ദിവസത്തേക്ക് കിട്ടുമായിരുന്നു. എന്നാൽ ഇനി മുതൽ ട്രാവൽ ചെയ്യുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യണം Visa on arrival കിട്ടുന്നതിന്. G D R F A സൈറ്റിലാണ് നമ്മൾ ഈ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. ഈ വിസയ്ക്ക് വേണ്ടി നമ്മൾ നമ്മളുടെ പാസ്പോർട്ട്, ഫോട്ടോഗ്രാഫ്, കൂടാതെ U K, U S, European വിസകളുടെ copy എന്നിവ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. മറ്റൊരു ശ്രദ്ധിക്കേണ്ട കാര്യമെന്നുള്ളത് നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ കാലാവധി ആറ് മാസത്തിൽ കൂടുതൽ ഉണ്ടായിരിക്കേണ്ടതാണ്. സാങ്ഷൻ ആയിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അമ്പത്തിമൂന്ന് ദിർഹമാണ് ഇപ്പോൾ അടക്കേണ്ടത്. നേരത്തെ അത് നൂറ്റി ഇരുപത് ദിർഹമായിരുന്നു. പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ ഈ വിസ നമ്മൾക്ക് ഇമെയിലായിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂറിനകം ലഭിക്കും. സോ ഇമെയിലായിട്ട് വിസ ലഭിച്ചതിന് ശേഷം മാത്രമേ ഇനി മുതൽ നമുക്ക് ട്രാവൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പതിനാല് ദിവസത്തേക്കാണ് Visa on arrival ഇപ്പോൾ അനുവദിക്കുന്നത്. പതിനാല് ദിവസങ്ങൾക്ക് ശേഷം പതിനെട്ട് ദിവസത്തേക്കും കൂടെ നമ്മൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ്. എന്നാൽ ഇത് ഒരു തവണ മാത്രമേ നമ്മൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കൂ എന്ന് G D R F A വ്യക്തമാക്കിയിട്ടുണ്ട്.